Pathanamthitta ജില്ലയിലെ Tiruvalla നഗരാതിർത്തിയിൽ പ്രകൃതി രമണീയമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു കത്തീഡ്രൽ ദേവാലയമാണിത്. 1993 സുവിശേഷകനായ KP Yohannan സ്ഥാപിച്ച ബിലീവേഴ്സ് ചർച്ചിൻ്റെ ആസ്ഥാന മന്ദിരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഈ ദേവാലയം ക്രിസ്തു ശിഷ്യനായ മോർ തോമാസ് ശ്ലീഹായുടെ നാമധേയത്തിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. 2003 പ്രൊട്ടസ്റ്റന്റ് പിന്തുടർച്ചയിലുള്ള ബിഷപ്പുമാർ ചേർന്നാണ് സുവിശേഷകനായ KP യോഹന്നാനെ ബിഷപ്പായിട്ട് അവരോധിച്ചത്. എങ്കിലും സഭകളെക്കുറിച്ചുള്ള തൻ്റെ പഠനത്തിൽ തനിക്ക് വെളിപ്പെട്ട് കിട്ടിയ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓർത്തഡോക്സ് വിശ്വാസം ശരിയെന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ സഭയുടെ ആരാധനയും നടപടിക്രമങ്ങളും നിഖ്യാ സുന്നഹദോസ് പ്രകാരമുള്ള വിശ്വാസ ബോധ്യങ്ങളിലേക്കും ഓർത്തഡോക്സ് പാരമ്പര്യത്തിലേക്കും ചുവടുമാറ്റിയ ബിഷപ്പ് യോഹന്നാൻ തൻ്റെ പേര് മോർ അത്താനാസിയോസ് യോഹാൻ ഒന്നാമനെന്ന് പുനർനാമകരണം ചെയ്തു. ലഭ്യമാകുന്ന കണക്കുകൾ പ്രകാരം ഏകദേശം 35 ലക്ഷത്തിലധികം വിശ്വാസികളും 54 ഭദ്രാസനങ്ങളും 30-ലധികം ബിഷപ്പുമാരും ഉൾപ്പെടെ 10 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ വിശ്വാസ സമൂഹം Believers Eastern Church എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാന ഗേറ്റ് കടന്ന് അകത്തേക്ക് കടക്കുമ്പോൾ ആരെയും വിസ്മയിപ്പിക്കുന്ന പ്രകൃതിയുടെ മനോഹാരിത നിറഞ്ഞ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. വൈദിക വിദ്യാർത്ഥികൾക്കായി മനോഹരമായൊരു സെമിനാരിയും ലൈബ്രറിയും ഈ ക്യാമ്പസിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു.
150 ഏക്കറോളം വിശാലമായ ഈ ക്യാമ്പസിനുള്ളിൽ മനോഹരമായ ഒരു മനുഷ്യനിർമ്മിത തടാകവും അതിവിശാലമായ കൺവെൻഷൻ സെന്ററും സന്യാസിനിമാർക്കുള്ളതായ മഠവും വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റലും അതോടൊപ്പം തന്നെ LKG മുതൽ 12-ാം ക്ലാസ് വരെയുള്ളതായ ബിലീവേഴ്സ് ചർച്ചിൻ്റെ റെസിഡൻഷ്യൽ സ്കൂളും സ്ഥിതി ചെയ്യുന്നു. പ്രദേശവാസികളായ സാധാരണക്കാർക്ക് ഉപജീവനമാർഗം ഒരുക്കുവാൻ തക്കവണ്ണം മനോഹരമായൊരു ടൈലറിംഗ് യൂണിറ്റും ക്യാമ്പസിനുള്ളിലുണ്ട്. കുട്ടികളുടെ നീന്തൽ പരിശീലനത്തിനായി സ്ഥാപിതമായിരിക്കുന്ന നീന്തൽക്കുളങ്ങൾ എടുത്തു പറയേണ്ടതാണ്. പുരാതനമായ നാലുകെട്ട് ശൈലിയിലുള്ള മനോഹരമായ ഒരു വസതിയായിരുന്നു ചീഫ് മെട്രോപൊളിറ്റനായ മോർ അത്താനാസിയോസ് യോഹാൻ ഒന്നാമൻ്റെ വസതി. അരമന എന്ന് ഇത് അറിയപ്പെടുന്നു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ സ്ഥാപകനും പ്രഥമ മെത്രാപ്പോലിത്തൻ ബിഷപ്പുമായ മോർ അത്താനാസിയോസ് യോഹാൻ ഒന്നാമൻ 2024 മെയ് 8-ാം തീയതി ആകസ്മികമായി തൻ്റെ 74-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൻ്റെ മുൻപോട്ടുള്ള പ്രയാണത്തിന് ശക്തമായ അടിത്തറയൊരുക്കിയ അവചനോപാസകൻ തൻ്റെ ദർശനങ്ങളുടെയും ബോധ്യങ്ങളുടെയും സംഗമഭൂമിയിൽ വരുംകാല പഠിതാക്കൾക്ക് പ്രചോദനമായി അന്ത്യവിശ്രമം കൊള്ളുന്നു.